ഉമ്മൻ ചാണ്ടി കൾച്ചറൽ സെന്ററിന്റെ നേതൃത്വത്തിൽ ഉമ്മൻ ചാണ്ടി സ്മൃതി സംഘടിപ്പിച്ചു.
ഇതിന്റെ ഭാഗമായി പെരിങ്ങോട്ടുകര കാരുണ്യ വൃദ്ധസദനത്തിലെ അമ്മമാർക്ക് സദ്യ നൽകി. മുൻ K P C C secretary M R Ramadas ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഇ രമേശൻ അധ്യക്ഷനായി. ആർട്ടിസ്റ്റ് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അശ്വിൻ ആലപ്പുഴ, ബ്രൈസൺ കുരുത്തുകുളങ്ങര തുടങ്ങിയവർ പങ്കെടുത്തു.
ഉമ്മൻചാണ്ടിക്ക് ഉമ്മൻചാണ്ടിയുടേതായ വ്യക്തിത്വം ഉണ്ടായിരുന്നു. അതിലുപരി പാവപ്പെട്ടവരോട് കരുണ കാണിക്കാൻ, അമ്മമാരോട്, അതുപോലെ അച്ഛന്മാരോട്, വയസ്സായ മാതാപിതാക്കളോട് കരുണ കാണിക്കുകയും അതുപോലെ രോഗികളോട് കരുണ കാണിക്കുകയും ചെയ്തിരുന്ന ഒരു നേതാവാണ് ഉമ്മൻചാണ്ടി. രാഷ്ട്രീയ പ്രവർത്തനത്തിലുപരി കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം വാർഷികം ഇന്ന് ഇവിടെ കാരുണ്യ വൃദ്ധസദനിൽ നാം ആചരിക്കുകയാണ്. അതിൻ്റെ ഓർമ്മയ്ക്കായി ഇന്ന് നമ്മൾ ഒരു സദ്യയോടുകൂടി ഈ പരിപാടി ഇവിടെ തുടക്കം കുറിക്കുകയാണ്.